ഹായ് ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്ന കൊല്ലത്ത് ആശ്രാമ മൈതാനത്താണ്. ആശ്രാമം നമ്മുടെ ഓണത്തിൻ്റെ ഒരു അടിപൊളി വൈബിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആശ്രാമ മൈതാനം നിറച്ച് ഷോകളും പ്രോഗ്രാംസുകളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ജംബോ സർക്കസിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഒരു 200 രൂപയുടെ ടിക്കറ്റ് എടുത്ത് ജംബോ സർക്കസിലോട്ട് അങ്ങ് കയറി. എന്താ സംഭവം എന്നൊന്നും അറിയണ്ടേ. ഞാൻ സർക്കസ് അങ്ങനെ അധികം കാണാറില്ല, അധികം എന്നല്ല ഞാൻ കണ്ടിട്ടേ ഇല്ലെന്ന് തന്നെ വേണം പറയാൻ. ജസ്റ്റ് അല്ലാതെ നമ്മൾ ഷോകളിലും കാര്യങ്ങളൊക്കെ കാണുന്നതല്ലാതെ പ്രത്യേകിച്ച് അടുത്ത് വരുന്ന കണ്ടിട്ടില്ല. അപ്പം നമ്മുടെ സർക്കസ് ഒന്ന് കാണാമെന്ന് പറഞ്ഞ് കയറിയതാണ്. അപ്പോൾ നോർമലി നമ്മൾ എല്ലാ സർക്കസിലും കാണുന്നതാണ്, ടി വിയിലൊക്കെ കാണുന്ന അതേ സെയിം രീതിയിൽ കാണുന്നത് പോലെ തന്നെ ജമ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ പിന്നെ വെറൈറ്റി ആയിട്ട് തോന്നിയത് അവർ ആ ലൈറ്റെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഇരുട്ടത്ത് നിന്നുകൊണ്ട് ഇതേ കണക്ക് ചെയ്യുന്ന ആ ഒരു രീതി ഒരു വ്യത്യസ്തമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ അങ്ങനെ നമ്മുടെ ഷോകളിലൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ആ ഒരു ഇതിനകത്ത് നമ്മൾ ഇൻട്രസ്റ്റോടുകൂടി ഇരുന്നു. കാരണം അത്രയും നമ്മളവർ റിസ്ക് എടുത്താ ചെയ്യുന്നൊരു പ്രോഗ്രാം വലിയൊരു ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എനിക്ക് ഇതിനകത്ത് ആ ഒരു ഷോ കഴിഞ്ഞ് അടുത്ത രണ്ടാമത്തെ ഷോ ഒക്കെ എന്ന് പറഞ്ഞാൽ ഇത് അത്ര വലിയതായിട്ടൊന്നും തോന്നിയില്ല. കാരണം ഇതൊക്കെ നമ്മൾ നോർമലി എല്ലാ സർക്കസിലും കാണുന്നൊരു കാര്യമാണ്. പിന്നെ ഈ ആഫ്രിക്കക്കാരുടെ കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതണക്ക് തന്നെ പിന്നെ ഈ ഒരു ഗേൾസിൻ്റെ ഇങ്ങനെയുള്ള റിങ്ങിലൂടെയുള്ള പ്രോഗ്രാംസുകളും ഷോ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയി. എന്ന് ഒരു നമ്മളെ അതിനകത്തോട്ട് നമ്മളെ അങ്ങ് ആകർഷിക്കുന്ന രീതിയിലല്ല, എന്നാലും ചെറിയൊരു രീതിയിൽ കുഴപ്പമില്ലാതെ അങ്ങ് പോയി. ഏകദേശം ആ തുടക്കം മുതൽ ഒന്ന് നമ്മൾ കണ്ട് കണ്ട് കണ്ടത് ഇരിക്കത്തക്ക രീതിയിൽ നമ്മൾ കൗണ്ട് ചെയ്യുന്ന നമ്പറുകളൊക്കെ ഇതണക്ക് ഡോഗ്സൊക്കെ പോയി എടുക്കുന്നതും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് എൻജോയ് ചെയ്യുന്നതിനുള്ള ഒരു സംഭവം എനിക്ക് ഇതിനകത്ത് തോന്നിയില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഗേൾസിൻ്റെ അവർ ഇതിനകത്ത് ചെയ്യുന്ന റൈഡും പിന്നെ ദാണ്ട് ഇപ്പം ഈ കാണുന്ന ഈ ഒരു ചെറിയൊരു ഷോ ഉണ്ടല്ലോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി നേരം ഉണ്ടായിരുന്നു. അതുപോലെ നമ്മൾ ആ ഒരു ഷോയിലോട്ട് നല്ലതുപോലെ ഒന്ന് ആകർഷിക്കുന്ന രീതിയിലുള്ള ഷോ ആയിരുന്നു. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിങ്ങിൻ്റെ കുറേ പ്രോഗ്രാംസ് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ട് ആസ്വദിക്കാനൊക്കെ ഇരിക്കുന്ന മക്കളല്ലേ, അവർക്കൊക്കെ ഇഷ്ടം തോന്നും. പിന്നെ ദാണ്ട് ഒരു വെറൈറ്റി ഷോ ആയിട്ട് തോന്നിയതാണ് ഇതാണ് കേട്ടോ. ഈ ഒരു ഇതിനകത്ത് കൂടി ഇങ്ങനെ നടക്കുന്നത് കണ്ണ് മൂടിയിട്ട് ഒരു വട്ടം നടക്കുന്നുണ്ട്, പിന്നെ അല്ലാതെ സ്കിപ്പിംഗ് ചെയ്തുകൊണ്ട് ചെയ്യുന്നതുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. അതൊന്നും ഞാൻ മുന്നേ കണ്ടിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വൈബ് എന്താ നമ്മുടെ ബൈക്കിൻ്റെ റൈഡിങ്ങും കാര്യങ്ങളുമൊക്കെ അതൊക്കെ സാധാരണ രീതി എല്ലാ സർക്കസിലും ഉള്ളതുപോലെ തന്നെ പ്രത്യേകിച്ചായിട്ട് ഒരു ഇത് ഫീൽ ചെയ്തില്ല. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഒരുപാട് ഷോസ് ഉണ്ട് കേട്ടോ. എല്ലാ ഷോസും കൂടെ കാണിക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ കുറച്ച് ഷോസ് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മളൊരു ബോഡി ബിൽഡറിൻ്റെ ഒരു ചെറിയൊരു വെയിറ്റ് എടുക്കുന്നതിൻ്റെ ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സർക്കസ് തീരുന്തോറും സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻട്രസ്റ്റ് കൂടിയാണ് വരുന്നത്. പക്ഷേ എനിക്കിതിനകത്ത് അങ്ങനെ ഫീൽ ചെയ്തില്ല. ആ തുടക്കത്തിലുള്ള കുറച്ച് കുറച്ച് ഷോസ് നമുക്ക് ആ ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയെങ്കിലും ബാക്കിയുള്ളതെല്ലാം ഒരു മാതിരി നമ്മൾ തണുത്ത് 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 ആ ഒരു എങ്ങനെയെങ്കിലും അങ്ങ് തീർക്കുന്ന ആ ഒരു ഫീലായിട്ട് എനിക്ക് തോന്നി. പിന്നെ സർക്കസ് ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണോ ഇങ്ങനെയെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാണ്. ഈ നമ്മുടെ ഈ ആഫ്രിക്കക്കാരുടെ കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അവിടെ ഇതേണക്കുള്ള ഡാൻസും അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒത്തിരി നേരം അത് അങ്ങനെയുള്ള കുറേ പ്രോഗ്രാംസ് ആയിരുന്നു എനിക്ക് ഇത്തിരിയും കൂടി ഒരു കംഫർട്ടായിട്ട് തോന്നിയത്. കാരണം അത് അപ്പോൾ സർക്കസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. എൻ്റെ അഭിപ്രായം നിങ്ങളുടേതും ഒരേ കണക്കാണോന്നറിയാലോ.